Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ഫിലിപ്പി ലേഖനം 1-ാം അധ്യായം 9ഉം 10ഉം 11ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. നിങ്ങളുടെ സ്നേഹം മേൽക്കുമേൽ പരിജ്ഞാനത്തിലും സകല വിവേകത്തിലും വർദ്ധിച്ചു വന്നിട്ട് നിങ്ങൾ ഭേദാഭേദങ്ങളെ വിവേചിക്കുമാറാകണം എന്നും ക്രിസ്തുവിൻ്റെ നാളിലേക്ക് നിർമ്മലന്മാരും ഇടർച്ചയില്ലാത്തവരും ദൈവത്തിൻ്റെ മഹത്വത്തിനും പുകഴ്ചയ്ക്കുമായി യേശുക്രിസ്തുവിനാൽ നീതിഫലം നിറഞ്ഞവരുമായി തീരണം എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഫിലിപ്പിയിലുള്ള വിശ്വാസികൾക്ക് വേണ്ടി അപ്പോസ്തലനായ പൗലോസ് കാരാഗ്രഹത്തിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണിത്. തന്നാൽ സ്ഥാപിതമായ ആ ഫിലിപ്പിയിലെ സഭയെക്കുറിച്ച് വളരെ കരുതലോടും സ്നേഹത്തോടും അവർക്ക് വേണ്ടി വളരെ ആത്മാർത്ഥമായും പ്രാർത്ഥിക്കുന്ന പൗലോസിനെയാണ് നാം ഈ വാക്യങ്ങളിലൂടെ കാണുന്നത്. ഇതിൻ്റെ മുൻപ് അവരെ ആ ഫിലിപ്പിയിലുള്ള വിശ്വാസികളെ ഉറപ്പിക്കുവാനായി അതിൻ്റെ 3ഉം 4ഉം വാക്യങ്ങൾ പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടി കഴിക്കുന്ന സകല പ്രാർത്ഥനയിലും എപ്പോഴും സന്തോഷത്തോടെ പ്രാർത്ഥിച്ചും നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ യേശുക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കും എന്നും ഉറപ്പായി വിശ്വസിച്ചുമിരിക്കുന്നു. ഇവിടെയുള്ള ദൈവസഭ ദൈവകൃപയിൽ നിലനിൽക്കുന്നു, ദൈവസ്നേഹത്തിൽ അവർ നിൽക്കുന്നു. അവരിൽ ഒരു ദൈവപ്രവൃത്തി ദൈവം ആരംഭിച്ചിട്ടുണ്ട്, അത് അന്ത്യം വരെയും ദൈവം തികയ്ക്കും, അവരെ നിലനിർത്തുമെന്നുള്ള ആ ഉറപ്പ് അവർക്ക് പകർന്നു കൊടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പൗലോസ്. നാം ഈ വാക്യങ്ങളിലൂടെയൊക്കെ കടന്നുപോയപ്പോൾ പൗലോസിൻ്റെ ആഗ്രഹം, തൻ്റെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെല്ലാമായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇവിടെ ഒന്നാമതായിട്ട് പറയുന്നത്, നിങ്ങളുടെ സ്നേഹം സകല പരിജ്ഞാനത്തിലും വിവേകത്തിലും വർദ്ധിച്ചു വരണം. അന്യോന്യമുള്ള സ്നേഹം, അത് മാത്രമല്ല ദൈവത്തോടുള്ള സ്നേഹം, ദൈവമക്കളോടുള്ള സ്നേഹം, അത് വെറും അന്ധമായ ചില കാര്യങ്ങളിൽ വളരെ ഒന്നും അറിയാത്തതായിട്ടുള്ളതല്ല, പരിജ്ഞാനത്തോടുകൂടി വിവേകത്തോടുകൂടി ഉള്ളതായ സ്നേഹം അത് വർദ്ധിച്ചു വരണമെന്ന് പൗലോസ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിന്നീട് പറയുന്നത്, ഭേദാഭേദങ്ങളെ അവർ വിവേചിക്കുമാറാകണം. നല്ലതേതാണ്, തീയതേതാണ്, അതിശ്രേഷ്ഠമായതേതാണ്, അതിനുവേണ്ടി അവരുടെ സമയങ്ങളെ മാറ്റിവെക്കുവാൻ തക്കവണ്ണം അതവർ തിരിച്ചറിയായിരിക്കണം. നമ്മൾ ചില വ്യർത്ഥ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ സമയവും നമ്മുടെ ആരോഗ്യവും നമ്മുടെ പണവും നമ്മുടെ കഴിവും ചിലവാക്കുന്നതിലല്ല, നമ്മളേറ്റവും ശ്രേഷ്ഠമായത് പൗലോസ് ഒരു ഭാഗത്ത് പറയുന്നുണ്ടല്ലോ, കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠത നിമിത്തം ഞാൻ സകലവും ഉപേക്ഷിച്ച് സകലവും ചപ്പെന്നും ചവറെന്നും എണ്ണുന്നു. ഈ ലോകത്തിലെ ചിലതിനെ ത്യജിച്ച് കളയുവാൻ, ഈ ലോകത്തിലെ സ്ഥാനങ്ങളെയും മാനങ്ങളെയും ഒക്കെ ഏതുമില്ല എന്ന് കാണുവാനുള്ള ആ ഉൾക്കരുത്ത്, ആ വിവേകം അവർ പ്രാപിക്കണം. അതിനുള്ള കൃപ അവർക്ക് ലഭിക്കണമെന്നാണ് പൗലോസ് വീണ്ടും പ്രാർത്ഥിക്കുന്നത്. പിന്നീട് പറയുന്നത്, ക്രിസ്തുവിൻ്റെ നാളിലേക്ക് നിങ്ങൾ നിർമ്മലരും ഇടർച്ചയില്ലാത്തവരുമായി തീരണം. ഒരു വിശുദ്ധ ജീവിതത്തിനുടമകളായിട്ട് യേശുക്രിസ്തുവിൻ്റെ നാൾ വരുന്നുണ്ട്. നമ്മളെന്നും ഈ ലോകത്തിൽ ഇങ്ങനെ ജീവിച്ച് പോകുവാനല്ല, നമ്മുടെ മരണം വഴിയായോ കർത്താവിൻ്റെ വരവിനോട് ചേർന്നോ നാം മാറ്റപ്പെടും. എന്നാൽ ആ നാളിൽ നാം ധൈര്യത്തോടെ ദൈവസന്നിധിയിൽ ഇടർച്ചയില്ലാത്തവരായിട്ട് സന്തോഷത്തോടെ വിശുദ്ധിയോടെ നിലനിൽക്കുവാൻ കഴിയുമാറാകണം എന്നും പൗലോസ് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പ്രാർത്ഥിക്കുന്നത്, ദൈവത്തിൻ്റെ മഹത്വത്തിനും പുകഴ്ചയ്ക്കുമായി യേശുക്രിസ്തുവിനാൽ നീതിഫലം നിറഞ്ഞവരായിത്തീരണം. നമ്മൾ ഫലം കായ്ക്കുന്നവരായിത്തീരണം. ആത്മാവിൻ്റെ ഫലമായ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, ഇന്ദ്രിയജയം ഇവയെല്ലാം നമ്മിൽ വർദ്ധിച്ചു വരണം. യേശുക്രിസ്തുവിൻ്റെ നാളിൽ നാം നോക്കുമ്പോൾ ഫലശൂന്യമായി എങ്ങനെങ്കിലും പൊത്തുവരുത്തത്തിൽ ജീവിച്ച് ഒരു രക്ഷിക്കപ്പെട്ട അവസ്ഥയിൽ മാത്രം മുന്നോട്ട് പോകുവാനല്ല, കർത്താവിന് വേണ്ടി ചില ഫലങ്ങളെ കാഴ്ചവെക്കുന്നവരായി നാം തീരണം. അതും പൗലോസിന് ഫിലിപ്പി വിശ്വാസികളെക്കുറിച്ചുള്ള ആഗ്രഹമാണ്. അവരെക്കുറിച്ച് മാത്രമല്ല, ഇന്ന് നാം ഈ ലേഖനം വായിക്കുമ്പോൾ നമ്മോട് ഓരോരുത്തരെക്കുറിച്ചുമുള്ള ആഗ്രഹവും പ്രാർത്ഥനയുമാണ്. ദൈവം അതൊക്കെ നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നു. നാമും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, നമുക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന എങ്ങനെയാണ്? നാം എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? നമ്മുടെ ആഗ്രഹങ്ങൾ ഈ ലോകത്തിലെ ചില കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി, ചില കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണോ? അതോ ഈ പൗലോസ് പ്രാർത്ഥിച്ചതുപോലെ ആത്യന്തികമായി നിത്യതയ്ക്ക് വേണ്ടി, നിത്യരാജ്യത്തിന് വേണ്ടിയുള്ള വിഷയങ്ങളാണോ എന്ന് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യുവാൻ ഈ രാവിലെ സമയം നമുക്കിടയാകട്ടെ. പൗലോസിൻ്റെ പ്രാർത്ഥന എത്ര അർത്ഥഗർഭമായിരുന്നു, എത്ര ആഴമേറിയതായിരുന്നു. അത് നമുക്കും പ്രാർത്ഥിക്കുവാൻ ദൈവം കൃപ തരേണ്ടതിനായി ദൈവത്തോട് പ്രാർത്ഥിക്കാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ ദൈവവചനപ്രകാരം ക്രമീകരിക്കപ്പെടുവാനിടയാകണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.